അസ്സലാമു അലൈക്കും. അല്ല, എൻ്റെ മതമാണ് ഏറ്റവും വലിയ മതം. ആ മതം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ എന്തും. ഈ പൊട്ട മതങ്ങളൊക്കെ എടുത്തോണ്ട് പോ. ഓ എന്തോ എങ്ങനെ ആ നടന്ന തന്നെ. എൻ്റെ മതമാണ് ഏറ്റവും വലിയ മതം. ആ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ എന്ത്. ഓ പിന്നെ അങ്ങ് ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ മതം കഴിഞ്ഞിട്ട് മതി ഇവിടെ എന്ത്. ഓക്കെ, എൻ്റെ മതമാണ് ഏറ്റവും വലിയ മതം. ആ പിന്നെ പിന്നെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഓ നടന്ന തന്നെ. ഒന്ന് നിർത്തുവോ? അയ്യേ, കൊച്ചു പിള്ളേരെ പോലെ കിടന്നിങ്ങനെ അടി ഉണ്ടാക്കണം. നാണമില്ലേ? നാണം. Shame shame puppy shame. എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഏ നിങ്ങളുടെ പ്രശ്നം എന്താ? ഏറ്റവും വലിയ മതം, സത്യമുള്ള മതം ഏതാണെന്ന് അറിയണം അല്ലേ? ഞാൻ പറഞ്ഞുതരാം. അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് എനിക്കൊന്നു ഇത് ഏയ് അല്ല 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 അത് അതൊട്ടുമല്ല ഒട്ടുമല്ല ഇത് ഇത് ഒട്ടുമല്ല ഇത് ഒട്ടുമല്ല. അതിനു മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. അതായത് നിങ്ങൾ മൂന്ന് കൂട്ടരും വർഗീയത തലയ്ക്ക് പിടിച്ചടക്കാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തും ചെയ്യും, ആരെ എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിക്കും. അങ്ങനൊരു മൈൻഡ് സെറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മതം ലഹരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അല്ല, എന്താണ് വർഗീയത? അതായത് ഈ മൂന്ന് കൂട്ടരുടെയും ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മതമായിരിക്കണം ഏറ്റവും വലുത്, ഞാൻ സ്നേഹിക്കുന്ന മതമായിരിക്കണം ഏറ്റവും സത്യമുള്ളത്, ഞാൻ വിശ്വസിക്കുന്ന ദൈവമായിരിക്കണം ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്. അതായത് എൻ്റെ മതത്തിനായിരിക്കണം മറ്റുള്ള മതത്തെക്കാൾ കൂടുതൽ പ്രയോറിറ്റി കിട്ടേണ്ടത് എന്നുള്ള ചിന്താഗതിയാണ് വർഗീയത. ഏ അപ്പോൾ അത് മാറാതെ, അതായത് ഈ മനുഷ്യരുടെ ഈ വൃത്തികെട്ട വർഗീയത സ്വഭാവം മാറാതെ ഇവിടെ ഒന്നും അവസാനിക്കില്ല. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ മനുഷ്യരെ കൊന്നു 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 തീർത്തോണ്ടേയിരിക്കും. അതിനൊരു അവസാനം ഉണ്ടാവില്ല. ഏ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പിന്നില് മതമാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. മതത്തെ ഇല്ലായ്മ ചെയ്യണമെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവരുടെ ഈ മൂന്ന് കൂട്ടരുടെയും വർഗീയത ജയിക്കാൻ വേണ്ടി അവരുപയോഗിക്കുന്ന ഒരു കാര്യമാണ് മതം. ഏ അതിനപ്പുറത്തോട്ട് ഒരു ഒരു കുഴപ്പമില്ല മതത്തിന്. ഏ അതായത് അവരുടെ അവരുടെ ആ ഒരു ലക്ഷ്യം അത് ജയിക്കണം, അതിനു വേണ്ടിയാണ് അവർ മതത്തെ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഏ അത് മതത്തിന് കുഴപ്പമുണ്ടായിട്ടല്ല, മതം ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നിങ്ങൾ ലൈഫിൽ നേടിയെടുത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ, തീവ്രവാദി എന്ന് പറയുന്നൊരു ലേബൽ, അതാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സമ്പാദിച്ചത്. അഭിമാനിക്കാൻ പറ്റിയ കാര്യമാണ്.
അത് കുറെ മനുഷ്യന്മാരെ കൊന്നുകളയുക, അവരെ എത്രത്തോളം ഉപദ്രവിക്കാമോ അത്രത്തോളം ഉപദ്രവിക്കുക. അതായത് നിങ്ങൾ ജയ ശ്രീറാം വിളിച്ച് മനുഷ്യന്മാരെ കൊന്നുകളയുന്നു, നിങ്ങളാണെങ്കിൽ അള്ളാഹു അക്ബർ വിളിച്ചിട്ട് മനുഷ്യന്മാരെ കൊന്നുകളയുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് പോലും ചീത്തപ്പേരുണ്ടാക്കി വെക്കുകയാണ് നിങ്ങൾ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതായത് നിങ്ങൾ കൊല്ലുന്നത് ആരെയാ? ദൈവം സൃഷ്ടിച്ച ദൈവത്തിന്റെ മക്കളെയാണ് നിങ്ങൾ കൊന്നുകളയുന്നത്. എന്നിട്ട് ആ ദൈവത്തെ തന്നെ വിളിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇതുവരെയും നിങ്ങൾ മനസ്സിലാക്കാതെ പോയൊരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളെ ദൈവം പോലും ഉപേക്ഷിച്ചു കഴിഞ്ഞു. കാരണം ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ ദൈവം പറയുന്ന പോലെ ജീവിക്കുക, മനുഷ്യരെ സംരക്ഷിക്കുക, സ്നേഹിക്കുക, മനുഷ്യത്വം കാണിക്കുക, ദയ, കരുണ, ഇതൊക്കെയാണ് ദൈവത്തിന്റെ ഒരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അതുപോലെ ജീവിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ജയ ശ്രീറാം വിളി, അള്ളാഹു അക്ബർ വിളി. അവിടെയാണ് പോയിന്റ്. അല്ല, അള്ളാഹു അക്ബറിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അറിയോ? അറിയായിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. അള്ളാഹു വലിയവനാണെന്നാണ് ഇതിന്റെ അർത്ഥം. അള്ളാഹ്ക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നാണ് അർത്ഥം. അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യില്ലായിരുന്നു. അത് പടച്ചോന്റെ നാമം ഉപയോഗിച്ച്. ഉം അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എത്ര കടന്ന് പരിശ്രമിച്ചാലും ശരി, എങ്ങനെയൊക്കെ ബഹളം വെച്ചാലും ശരി, ഒരു വിശ്വാസിയും അവരുടെ വിശ്വാസത്തിൽ നിന്ന് പിന്മാറ്റാന്ന് നിങ്ങൾ വിചാരിക്കുക വേണ്ട. അവർ മരണത്തിന് കീഴടങ്ങിയാൽ പോലും അവരുടെ വിശ്വാസത്തിൽ അവർ ഉറച്ചു നിൽക്കും. ഇതിപ്പം മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും അവരങ്ങനെയും മരിക്കും. നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ വെറും വേസ്റ്റായി പോവുള്ളൂ. ഏഹ് പിന്നെ ആൾക്കാരുടെ കുറേ വെറുപ്പ് സമ്പാദിക്കാം. ഏഹ് തീവ്രവാദികളുടെ പേരും നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഒന്നും നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അവർ അങ്ങനെ ചെയ്യുന്ന പക്ഷം അവരെന്ത് ചെയ്യും? ജയിക്കും, നിങ്ങൾ തോൽക്കും, അല്ലേ? അവരെ വിശ്വാസത്തിന് പിന്മാറുവോ? ഒരിക്കലും പിന്മാറില്ല. അപ്പൊ എന്താണ്? അവര് ജയിക്കും, നിങ്ങൾ തോൽക്കും. നിങ്ങളത് മനസ്സിലാക്കിക്കോ. അതായത് ഇതിനൊക്കെ പിന്നിൽ മതമാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അതായത് മതം പറയുന്ന കാര്യങ്ങളാണോ ഇവർ ചെയ്ത് കൂട്ടുന്നത്? അല്ല. മതം എന്താ പറയുന്നത്? മതം പറയുന്നത് മനുഷ്യരെ സ്നേഹിക്കണം, അവരെ സഹായിക്കണം, അവരോട് മനുഷ്യത്വം കാണിക്കണം എന്നൊക്കെയാണ് മതം പറയുന്നത്. അതുപോലെ തന്നെയാണോ ഇവർ ചെയ്യുന്നത്? അല്ല, അതിനൊക്കെയും ഓപ്പോസിറ്റ് ആണ്, അല്ലേ? അപ്പം മതമല്ല അതിന് കാരണം, അല്ലേ? മതം ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പടച്ചോനെ കുറിച്ചുള്ളൊരു പഠനമാണ്, ദൈവത്തെക്കുറിച്ചുള്ളൊരു പഠനമാണ്. അതായത് പടച്ചോൻ ആരാണെന്നും എന്താണെന്നും പടച്ചോൻ അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞത് ഈ മതത്തിലൂടെയാണ്, അല്ലേ? അതായത് നമ്മൾ മതത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഏഹ് അതായത് എനിക്ക് ഇസ്ലാം മതത്തിൽ നിന്നാണ് റബ്ബിനെ കിട്ടിയത്. ഏഹ് ഞാൻ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന റബ്ബിനെ എനിക്ക് തന്നത് ഇസ്ലാം മതമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കണം ഓരോ വിശ്വാസികളും, അങ്ങനെ ഇരിക്കണം. മതത്തെ മതത്തെ അങ്ങനെ വേണം കാണാൻ. ഓക്കെ, എനിക്ക് ദൈവത്തെ തന്നത് മതമാണ് എന്നൊരു ചിന്ത മാത്രം ഉണ്ടായാൽ മതി.
മനസ്സിലായോ? അങ്ങനെയാണ് മാത്രം നമ്മൾ കാണേണ്ടത്. അതിനപ്പുറത്തോട്ട് നമ്മളിങ്ങനെ കൂടുതൽ ചിന്തിക്കാനോ കോംപ്ലിക്കേറ്റ് ആക്കാനോ പോവരുത്. അപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അല്ലേ? ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ മതമില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ലോകം വളരെ സുന്ദരമായി ശാന്തമായി ഒരു അക്രമങ്ങളും നടക്കാതെ മുന്നോട്ട് പോവായിരുന്നോ? പോവായിരുന്നോ? ഒരിക്കലുമില്ല. ഇതിനപ്പുറവും നടക്കുമായിരുന്നു. കാരണം ഇന്നും ആളുകൾ വളരെ മാന്യമായി മറ്റുള്ളവരെ സ്നേഹിച്ചും വിശ്വസിച്ചും അല്ലെങ്കിൽ എന്താണ് മനുഷ്യത്തോടെ പെരുമാറിയും ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു റീസൺ അത് ദൈവമാണ്. അതായത് മതമില്ലായിരുന്നെങ്കിൽ, ദൈവത്തെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഭൂമി ഇങ്ങനെ ഉണ്ടാവത്തില്ലായിരുന്നു. എന്നേ നശിച്ചു പോയിട്ടുണ്ടായിരിക്കണം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലി എന്നേ ആളുകൾ മരിച്ചു പോയിട്ടുണ്ടാവണം. ഇന്ന് മതത്തെ വെച്ചിട്ടാണ് ഇന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഏഹ് മതമില്ലായിരുന്നെങ്കിൽ എന്താണ് വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടുപിടിച്ച് ഇവരെന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ ലോകം എന്നേ നശിച്ചു പോയിരുന്നേനെ. മനസ്സിലായില്ലല്ലേ? മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് നമ്മുടെ ഈ സമൂഹത്തിൽ ഇങ്ങനെ നമ്മൾ ഡെയിലി കേൾക്കുന്ന ചില ന്യൂസുകളുണ്ട്, എന്നും ഇപ്പൊ കേൾക്കാറുണ്ട്. അതായത് എന്താണ്, ആ അച്ഛൻ മക്കളെ കൊന്നു, അല്ലെങ്കിൽ എന്താണ് അമ്മ മക്കളെ കൊന്നു, അല്ലെങ്കിൽ മക്കൾ അച്ഛനെ അമ്മയും കൊന്നു, ഇനി ഭാര്യയെ കൊന്നു, ഭർത്താവിനെ കൊന്നു, ഇങ്ങനെ എന്തൊക്കെ ന്യൂസുകളായിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിന് പിന്നിൽ മതമാണോ? മതത്തോട് സ്നേഹമില്ലാന്ന് വിചാരിച്ച് മതമാണെന്ന് പറയരുത്. ഉള്ളത് ഉള്ളതുപോലെ പറയാം അല്ലേ? അതല്ലേ വേണ്ടത്? അതായത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പിന്നിൽ, അതായത് എന്താണ് അച്ഛനും അമ്മയും കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, ഈ ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ പിന്നിൽ മതമാണോ? അതാണോ റീസൺ? അല്ല, ഒരിക്കലും അല്ല. അതെന്തെങ്കിലും അവരുടെ സിറ്റുവേഷൻ ആണ്, അവരുടെ ലൈഫ് സിറ്റുവേഷൻ ആണ് അല്ലേ? അതായത് എനിക്ക് അല്ലെങ്കിൽ എന്നാ വേറെ എന്തെങ്കിലും ലഹരിക്ക് അടിമയായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം അതിന് പിന്നിലുള്ള റീസൺ അല്ലേ? അപ്പോൾ നമ്മൾ ഇതെന്താ മനസ്സിലാക്കേണ്ടത്? അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് പിന്നിൽ മതമോ മതഗ്രന്ഥങ്ങളോ ദൈവമോ ഒന്നും തന്നെയല്ല. പിന്നെ മനുഷ്യരുടെ ക്രിമിനൽ മൈൻഡ് സെറ്റാണ് ഈ ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യാനുള്ള കാരണം അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പ്രൂഫുകളൊക്കെ നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഒരു സത്യത്തിന്റെ ഒരു ആയിരം പ്രൂഫെങ്കിലും നമ്മുടെ ചുറ്റിനും ഉണ്ടാവും. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കത്തുമില്ല. അതിപ്പം അറിയാമെങ്കിൽ പോലും അത് അറിയാത്ത ഭാവത്തിൽ നടക്കുകയും ചെയ്യും, അത് അംഗീകരിക്കത്തുമില്ല. എന്നിട്ട് കള്ളത്തെ കൂട്ടുപിടിച്ച് നമ്മൾ നടക്കുകയും ചെയ്യും. ഇതാണ് ഇന്ന് നമ്മുടെ മനുഷ്യരുടെ സ്വഭാവം, ഇതാണ് എന്നുള്ളതാണ് അല്ലേ? അല്ലേ ശരിയല്ലേ പറഞ്ഞത്? അപ്പോൾ നമ്മൾ എന്താണ് സത്യം അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്, അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞതിൽ വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് മതത്തെ ഇല്ലായ്മ ചെയ്തിട്ടോ അല്ലെങ്കിൽ മതത്തെ കുറ്റം പറഞ്ഞിട്ടോ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടോ മത ഗ്രന്ഥങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പിന്നെന്താണ്, മനുഷ്യർ മാറാന്നുള്ളതാണ്. മനുഷ്യർ മാറിയാൽ മാത്രമേ വർഗീയത അവസാനിക്കുകയുള്ളൂ. അതുപോലെ ക്രിമിനൽ മൈൻഡ് സെറ്റുകൾ അതും മാറുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ അവസാനിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൊക്കോണ്ടിരിക്കും, ഇതിനപ്പുറവും നടക്കും, ഈ ലോകം നശിക്കും.
അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മനുഷ്യർ നിങ്ങൾ മാറുക എന്നുള്ളതാണ്. ഏ അപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ദൈവം ആരാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, പറയട്ടെ, എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. ഏ പറയാൻ പോവാണേ. ഒരൊറ്റ ദൈവം, ഒരൊറ്റ എനർജി. ആ എനർജിക്കാണ് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്. അതിനെ പല പേരിലിട്ട് നമ്മൾ വിളിക്കുന്നു, അത്രമാത്രം. പിന്നെ മതം, അത് ദൈവത്തെക്കുറിച്ച് പഠിക്കാനുള്ളൊരു മാർഗം മാത്രമാണ്. അത്രയും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതായത് ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ അത് മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും ഒറ്റ കെട്ടായിട്ടൊന്ന് പ്രതികരിക്കുക എന്നുള്ളതാണ്. ഏ ഒരു മുസ്ലിം മതത്തിലൊരാളാണ് മരണപ്പെട്ടു പോയെങ്കിൽ ആ മുസ്ലിങ്ങളെ പ്രതികരിക്കട്ടെ, അല്ലെ കുറേ പേര് പറയുന്നേക്കാം ആ പോട്ട്, ഇതൊക്കെ പോട്ടെ, വ്യാജ ഞമ്മൻ്റെ ആൾക്കാരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കുന്ന കാണാം. ഇതൊക്കെ വർഗീയ തലയ്ക്ക് പിടിച്ചെടുക്കുന്ന മനുഷ്യന്മാരാണ്. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ മാറുക എന്നുള്ളതാണ്. നിങ്ങൾ മാറിയാൽ മാത്രമേ ഈ ലോകം സമാധാനത്തിലേക്ക് വരികയുള്ളൂ. ഏ അല്ലെങ്കിൽ എന്താ, കൈവിട്ടു പോകും. ഉം അപ്പോൾ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.